ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കേരള മുഖ്യന് അഭിവാദ്യങ്ങൾ, കേരള മുഖ്യന് അഭിവാദ്യങ്ങൾ. നായകനെ, കേരളത്തിൻ പടനായകനെ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
കണ്ണൂർ പാർലമെന്റ് LDF സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ പ്രചരണാർത്ഥം sreekandapuram ത്ത് പൊതുയോഗം സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സജി കുറ്റിയാനിമറ്റം അധ്യക്ഷത വഹിച്ചു. എം കരുണാകരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P K Sreemathi teacher, T V Rajesh, C P Murali, E P R Veshala, P P Divakaran, Jose Chemperi, Sasidharan Nambiar, P K Madhusoodanan, P V Gopinath, N Chandran, M C Raghavan, Sajan Joseph എന്നിവർ സംസാരിച്ചു.
മുസ്ലിമിനെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കുകയാണ്. സങ്കല്പ കഥകൾ കെട്ടിച്ചമച്ച് മുസ്ലിം വിരോധം ജനങ്ങളിൽ വളർത്തുന്നതിനുള്ള തനി വർഗീയ പ്രചരണമാണ് അദ്ദേഹം നടത്തിയത്. മുസ്ലിം വിഭാഗത്തെ നുഴഞ്ഞുകയറ്റക്കാരായാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. നമ്മുടെ രാജ്യത്തിൻ്റെ സന്തതികളെ എങ്ങനെയാണ് നുഴഞ്ഞുകയറ്റക്കാർ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്? തലമുറ തലമുറകളായി ഇവിടെ ജീവിച്ചു വരുന്നവരാണ്. രാജ്യത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾ വിവിധ പങ്കുകൾ വഹിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമെടുത്താൽ അതിനകത്ത് എല്ലാ ജനവിഭാഗങ്ങളുടെയും പങ്ക് കാണാൻ സാധിക്കും. അതിൽ മുസ്ലിമിനെ മാറ്റി നിർത്താൻ കഴിയുന്നതല്ല. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളും എല്ലാ ജാതി വിഭാഗങ്ങളും ഏകോപിതമായാണ് ബ്രിട്ടീഷുകാർ ഇവിടെ വിട്ടുപോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കാളിത്തം വഹിച്ചത്.